ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ banana cutlet ആണ്. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പം ഇതൊന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, വീട്ടിൽ എല്ലാവർക്കും മേക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കതിന് വേണ്ടിയുള്ള സാധനങ്ങൾ നോക്കാം. ഇതാ ഞാൻ 2 ബനാന എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര വേണം, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ നമ്മുടെ റസ്ക് പൊടിയാണ്, റസ്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിയും മുന്തിരിയും, ഇത് ഫ്ലേവറിന് വേണ്ടിയാണ്. പിന്നെ വേണ്ടത് മൈദയാണ്. അപ്പോൾ നമുക്ക് ഈ 2 പഴം ഒന്ന് കുക്കറിലോട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം അതിലോട്ടേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. കുക്കറല്ലാതെ വേറെ ഏത് ആവി പിടിക്കുന്ന പാത്രമായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇവിടെ കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു പഴം ഞാനിപ്പം ഈ കുക്കറിലോട്ടേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടിയിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അത് വേവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പാനിലോട്ടേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നെയ്യൊക്കെ നല്ല രീതിക്ക് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് നമ്മുടെ അണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിക്ക് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നമ്മൾ ഷുഗർ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റൊന്നും ആവണ്ട, ഏകദേശം ഈ ഒരു സ്റ്റേജിൽ നിന്നാൽ മതി. ഇനി നമുക്ക് മൈദയുടെ ഈ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിലോട്ടേക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് നമ്മുടെ മൈദമാവിൻ്റെ ആ ഒരു സ്റ്റേജിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പഴം ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പഴം ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മുടെ മൈദ മാവും ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പഴം നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാൻ നല്ല രീതിക്ക് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ അണ്ടിയും മുന്തിരിയും നെയ്യ് മിക്സ് ചെയ്ത ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ടേക്ക് ഇടാം. ഇനിയിപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഒരു രൂപത്തിൽ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാനിലിട്ട് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു കട്ട്ലേറ്റ് നമ്മുടെ ഈ ഒരു മൈദമാവിൽ മുക്കിയിട്ട് പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമുക്കിത് പാനിലിട്ട് നല്ല രീതിക്ക് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇതാ banana cutlet ready ആയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you.